കൊടുങ്ങല്ലൂരിൽ നഗരസഭാ യോഗം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകയെ നഗരസഭാ ചെയർപേഴ്സൺ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടു. പ്രാദേശിക ചാനലായ എ സി വിയുടെ ക്യാമറ വുമൺ പ്രഭയോടാണ് ചെയർപേഴ്സൺ ടി കെ ഗീത അപമര്യാദയായി പെരുമാറിയത്. കോട്ടപ്പുറത്തെ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ സംസാരിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. തന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ ആക്രോശിക്കുകയായിരുന്നു. ചെയർപേഴ്സന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ച് ചെയർപേഴ്സന്റെ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ ചെയർപേഴ്സൺ ടി കെ ഗീത മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവനും കോൺഗ്രസ് കൗൺസിലർ വി എം ജോണിയും ആവശ്യപ്പെട്ടു.
ചെയർപേഴ്സന്റെ പിണറായി ധാർഷ്ട്യം അവസാനിപ്പിക്കുക. ചെയർപേഴ്സന്റെ പിണറായിസം അവസാനിപ്പിക്കുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക. ചെയർപേഴ്സന്റെ പിണറായിസം അവസാനിപ്പിക്കുക. ചെയർപേഴ്സന്റെ പിണറായിസം അവസാനിപ്പിക്കുക.